വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കി. മുനമ്പത്ത് പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം. 14 മണിക്കൂറോളം നീണ്ട ചർച്ചകൾക്കും വോട്ടെടുപ്പിനുമൊടുവിൽ വഖഫ് ബിൽ ലോക്സഭ പാസാക്കി. പ്രതിപക്ഷത്തിന്റെ ഭേദഗതികൾ തള്ളിയാണ് ബില്ല് പാസാക്കിയത്. ബില്ലിനെ അനുകൂലിച്ച് 288 അംഗങ്ങൾ വോട്ട് ചെയ്തപ്പോൾ 232 അംഗങ്ങൾ എതിർത്തു. N K Premachandran, Gaurav Gogoi, K C Venugopal, Muhammad Javed, Asaduddin Owaisi, K Radhakrishnan, E T Muhammad Basheer അടക്കമുള്ളവർ മുന്നോട്ട് വെച്ച ഭേദഗതികൾ ശബ്ദവോട്ടോടെ തള്ളി. ഇതോടെ ബിൽ ലോക്സഭയിൽ കടന്നു. രാജ്യസഭയിലും കൂടി പാസാക്കിയ ശേഷം രാഷ്ട്രപതി കൂടി ഒപ്പുവെച്ചാൽ വഖഫ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരും. മികച്ച ചർച്ചയാണ് ഉണ്ടായതെന്ന് കേന്ദ്ര പാർലമെന്റ് കാര്യമന്ത്രി കിരൺ റിജിജു മറുപടി പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. എല്ലാവരും അവരുടെ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു. വഖഫ് സ്വത്തുക്കൾ നിയമവിധേയമാക്കുകയാണ് ലക്ഷ്യം. ബിൽ മുസ്ലിം വിരുദ്ധമല്ല. ട്രിബ്യൂണലിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. ഇതിനെല്ലാം പുതിയ ബില്ലിലൂടെ പരിഹാരം കാണാൻ കഴിയുമെന്നും കിരൺ റിജിജു പറഞ്ഞു. അതേസമയം ബില്ല് പാസ്സായതിനു പിന്നാലെ മുനമ്പം സമരപ്പന്തലിൽ ആഹ്ലാദ പ്രകടനം നടന്നു. കേന്ദ്ര സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് സമരം നടത്തുന്നവർ നിരത്തിലിറങ്ങുകയും പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയും ചെയ്തു. ബിജെപിക്ക് അനുകൂലമായും ഇവർ മുദ്രാവാക്യം മുഴക്കി. സമരപ്പന്തലിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പ്രദേശം ചുറ്റി സമരപ്പന്തലിൽ തന്നെ അവസാനിച്ചു. ബിജെപി സർക്കാർ അനുകൂല നിലപാടാണ് സ്വീകരിച്ചതെന്ന് സമരത്തിന്റെ ഭാഗമായവരിൽ ഒരാൾ പറഞ്ഞു. കേന്ദ്ര സർക്കാരിനും ബിജെപിക്കും നന്ദി പറയുന്നു. തങ്ങളെ ചതിക്കാൻ നോക്കിയവർക്ക് തിരിച്ചടിയാണ് ലോക്സഭയിലെ നടപടികൾ. വഖഫ് ബോർഡ് ഇനിയും പഠിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. തങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷ കേന്ദ്ര സർക്കാരിന്റെ ഭേദഗതി ബില്ലായിരുന്നു. ഡൽഹിയിൽ നിന്ന് തിരിച്ചുവരുന്ന എംപിമാർക്കായി ഒരു സാധനം കരുതി വെച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി പ്രതികരിച്ചിരിക്കും. ഹൈബി ഈഡൻ അടക്കമുള്ള എംപിമാർ തങ്ങൾക്കെതിരായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ വിജയമാണിത്. മുനമ്പം വിജയിച്ചു എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിജയിച്ചു എന്നാണെന്നും മുനമ്പംകാർ പറഞ്ഞു.